അതെ, ജീവിച്ചിരുന്നപ്പോഴും മരിച്ചു മൺമറഞ്ഞു പോയതിനു ശേഷവും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് silk smitha. മാദകസുന്ദരിയായ സിനിമയിൽ സജീവമായിരുന്ന സിൽക്കിക്ക് അത്യാവശ്യം ഗ്ലാമർ റോളുകളാണ് അവതരിപ്പിച്ചത്. ഐറ്റം സോങ്ങിലൂടെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ നടിക്ക് സാധിച്ചിരുന്നു. കണ്ണുകളിലെ വശ്യതയും ആരെയും മയക്കുന്ന രൂപഭാവങ്ങളൊക്കെ സിൽക്കിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കി. 1996-ൽ ആത്മഹത്യയിലൂടെ ജീവിതം അവസാനിപ്പിക്കാമെന്ന് silk smitha തീരുമാനിക്കുകയായിരുന്നു. അതിന് പിന്നിലുള്ള കാരണം ഇന്നും അവ്യക്തമായി തുടരുന്നു. എന്നിരുന്നാലും അക്കാലത്ത് സിൽക്കിന്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നിരുന്നു. തെലുങ്കിൽ എഴുതിയ കത്ത് പിന്നീട് മലയാളമടക്കമുള്ള ഭാഷയിലേക്ക് തർജ്ജമയും ചെയ്യപ്പെട്ടു. ഇപ്പോഴും silk smitha അവസാനമായി പറയാൻ ശ്രമിച്ചത് എന്താണെന്ന് അറിയാൻ ആരാധകർക്കും കൗതുകമുണ്ട്. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വീണ്ടും പ്രചരിക്കുന്ന silk സ്മിതയുടെ ആത്മഹത്യാക്കുറിപ്പിന്റെ പൂർണ്ണരൂപം നമുക്ക് വായിക്കാം. ഒരു നടിയാവാൻ ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടുവെന്ന് എനിക്ക് മാത്രമേ അറിയൂ. എന്നോട് ആരും സ്നേഹം കാണിച്ചില്ല. ബാബു മാത്രമാണ് എന്നോട് അല്പമെങ്കിലും സ്നേഹത്തോടെ പെരുമാറിയിട്ടുള്ളത്. എല്ലാവരും എന്റെ അധ്വാനത്തെ ചൂഷണം ചെയ്യുമായിരുന്നു. ജീവിതത്തിൽ എത്രയോ മോഹങ്ങൾ എനിക്കുണ്ടായിരുന്നു. അവയൊക്കെ നിറവേറ്റണമെന്ന് ആഗ്രഹവുമുണ്ട്. പക്ഷേ എവിടെ ചെന്നാലും എനിക്ക് സമാധാനമില്ല. ഓരോരുത്തരുടെയും പ്രവൃത്തികൾ എന്നെ മനസ്സമാധാനം കെടുത്തുകയായിരുന്നു. അതുകൊണ്ടാവാം മരണം എന്നെ വശീകരിക്കുന്നു. എല്ലാവർക്കും ഞാൻ നല്ലതേ ചെയ്തിട്ടുള്ളൂ. എന്നിട്ടും എന്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയല്ലോ. ദൈവമേ, ഇതെന്തൊരു ന്യായമാണ്. ഞാൻ സമ്പാദിച്ച സ്വത്തിന്റെ പകുതിയും ബാബുവിന് കൊടുക്കണം. ഞാൻ വളരെ ഇഷ്ടപ്പെട്ടു പ്രേമിച്ചു ആത്മാർത്ഥമായി തന്നെ. അയാൾ എന്നെ ചതിക്കില്ല എന്ന് ഞാൻ വിശ്വസിച്ചു. എന്നാൽ അദ്ദേഹം തന്നെ എന്നെ വഞ്ചിച്ചു. ഈശ്വരനുണ്ടെങ്കിൽ അദ്ദേഹത്തിന് തീർച്ചയായും ശിക്ഷ കൊടുക്കും. അയാൾ എന്നോട് ചെയ്ത ദ്രോഹങ്ങൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ദിവസവും എന്നെ ഉപദ്രവിച്ചു. അവരവർ ചെയ്യുന്നത് ന്യായം ആണെന്ന് അവരുടെ വിചാരവും. ബാബുവും അക്കൂട്ടത്തിൽ തന്നെ. എന്റെ പക്കൽ നിന്ന് അദ്ദേഹം വാങ്ങിയ ആഭരണങ്ങൾ തിരിച്ചു തന്നില്ല. ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യവുമില്ല. ഈശ്വരൻ എന്നെ എന്തിനു സൃഷ്ടിച്ചു? രാമുവും രാധാകൃഷ്ണനും എന്നെ ഏറെ പ്രലോഭിപ്പിച്ചു. ഞാൻ അവർക്ക് എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്റെ മരണത്തിലേക്ക് അവർ തള്ളിയിടുകയായിരുന്നു. എന്റെ ശരീരത്തെ ഉപയോഗിച്ചവർ ധാരാളം. എന്റെ അധ്വാനത്തെ മുതലെടുത്തവരും ധാരാളം. ബാബു ഒഴികെ മറ്റാർക്കും ഞാൻ നന്ദി പറയില്ല. കഴിഞ്ഞ 5 വർഷമായി ഒരാൾ എനിക്ക് ജീവിതം തരാമെന്ന് പറഞ്ഞു. ഞാൻ എന്തുമാത്രം ആ ജീവിതത്തിന് വേണ്ടി കൊതിച്ചെന്ന് അറിയാമോ? പക്ഷേ അതെല്ലാം വെറും വാക്കുകൾ മാത്രമാണെന്നറിഞ്ഞപ്പോൾ ഞാൻ തളർന്നുപോയി. എനിക്കിങ്ങനെ പിടിച്ചു നിൽക്കാൻ വയ്യ. ഈ കത്തെഴുതാൻ ഞാൻ ഏറെ പ്രയാസപ്പെട്ടു. ഞാൻ ഇഷ്ടപ്പെട്ടു വാങ്ങിയ ആഭരണങ്ങൾ പോലും എനിക്കില്ലാതായി. ഇനി ആർക്കും ലഭിക്കാൻ പോകുന്നുമില്ല. എനിക്കറിഞ്ഞുകൂടാ എന്നാണ് സിൽക്കിന്റെ ആത്മഹത്യാക്കുറിപ്പിലുണ്ടായിരുന്നത്. 1996 ഒക്ടോബറിൽ പ്രസിദ്ധീകരിച്ച വെള്ളിനക്ഷത്രം മാഗസിനിലായിരുന്നു silk smitha തെലുങ്കിലെ ആത്മഹത്യാക്കുറിപ്പ് മലയാള വിവർത്തനം പുറത്തുവരുന്നത്. വണ്ടിച്ചക്രം എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തെത്തി. പിന്നീട് തെന്നിന്ത്യൻ സിനിമയിലെ ഗ്ലാമർ നായികയായി വളർന്ന silk smitha 1996 സെപ്റ്റംബർ 23-നാണ് ആത്മഹത്യ ചെയ്യുന്നത്. ഈ കാലയളവിൽ സിനിമയിൽ നിന്നും അല്ലാതെയും ചൂഷണം നേരിട്ട നടി മാനസികമായി തളർന്നിരുന്നു. വിഷാദരോഗം ബാധിച്ചതോടെ നടി ചികിത്സയിലായിരുന്നു. ആ സമയത്ത് നടിയെ ചികിത്സിച്ച ഡോക്ടറും അദ്ദേഹത്തിന്റെ മകനും ചേർന്ന് വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ചിരുന്നുവെന്നാണ് നടി ആത്മഹത്യയിലൂടെ പറയാൻ ശ്രമിച്ചത്.